പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം നെൽകർഷകരുള്ള മേഖലയിലാണ് ഞാനുള്ളത്. മാത്തൂർ ചെങ്ങണിയൂർക്കാവ് മേഖലയാണിത്. ഇവിടെ മുമ്പൊക്കെ കൃഷി എന്ന് പറയുമ്പോൾ സമൃദ്ധി എന്ന് പറയുന്ന ഒരു പര്യായം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മേഖലയിലൊന്നും വന്നിട്ട് കൃഷിയോ അല്ലെങ്കിൽ നെൽകൃഷിയോ എന്നൊന്നും പറയാൻ കഴിയുന്നില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ കർഷകരുള്ളത്. എവിടെ പോയാലും ഇപ്പോൾ ഈ സർക്കാരും സപ്ലൈകോയും എടുത്തു കൊണ്ടുപോകാത്ത നെല്ലിൻ്റെ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ തവണകളിലെല്ലാം തുക കിട്ടാൻ, സംഭരണ തുക കിട്ടാൻ വൈകിയാൽ പോലും നെല്ല് സംഭരിക്കുന്നതിന് വലിയ രീതിയിലൊരു കാലതാമസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന നെല്ലെല്ലാം കൊയ്തിട്ട് ഏകദേശം ഒരു മാസം കഴിയുന്നു. പക്ഷേ ഇപ്പോഴും സപ്ലൈകോ ഈ നെല്ല് അളന്ന് കൊണ്ടുപോകാൻ വേണ്ടി അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കർഷകർ, കർഷക കുടുംബങ്ങളെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. എനിക്കൊപ്പം ഇവിടെയുള്ള ഈ മേഖലയിലെ കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ കർഷക സംഘടനകളുടെ നേതാക്കളുണ്ട്. വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് മാറിയില്ല. ഇപ്പോൾ മുപ്പത് രൂപ തുക വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ
അതൊരു യഥാർത്ഥത്തിൽ മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ അതൊരു പ്രഹസനമായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കഴിഞ്ഞ ഇരുപത് പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എട്ട് രൂപ എൺപത് പൈസയായിരുന്നു. അതിനുശേഷം വരുന്ന ഓരോ സാമ്പത്തിക വർഷവും സെൻട്രൽ ഗവൺമെൻറ് കൂട്ടുന്ന ആ പൈസകളൊക്കെ കുറച്ച് കുറച്ച് അഞ്ച് രൂപ ഇരുപത് പൈസയാക്കി കുറച്ചൊരു ഗവൺമെൻറ്റാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു രൂപ പതിനൊന്ന് പൈസയാണ് ഈ ഗവൺമെൻറ് കൂട്ടിയിട്ടുള്ളത്. എന്നിട്ടും എട്ട് രൂപ എൺപത് പൈസ അവരുടെ കോൺട്രിബ്യൂഷൻ പഴയ റേറ്റിലേക്ക് എത്തിയിട്ടില്ല. ഓരോ സാമ്പത്തിക വർഷവും ആനുപാതികമായ ഒരു വർധനവ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരേണ്ടതാണ്. അങ്ങനെ വരികയാണെങ്കിൽ അത് മുപ്പത്തഞ്ച് രൂപയിലധികമായി ആ ഒരു സംഭരണ വില വരുമായിരുന്നു. അതിന് പകരം അതൊക്കെ കുറച്ച് കുറച്ച് ഇപ്പോൾ ആറ് രൂപ മുപ്പത്തേഴ് പൈസയായിട്ട് വർദ്ധിപ്പിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് പറയുന്നത് ഒരു രൂപ പതിനൊന്ന് പൈസയാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ അത് ഒരു വർധനവായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പറയുമ്പോൾ മൊത്തത്തിൽ മുപ്പത് രൂപ ഇല്ലേ എന്ന് പറയാം. ഉൽപ്പാദന ചെലവ് വളരെയേറെ കൂടുതലാണ്. ഇപ്പോൾ ട്രാക്ടറിൻ്റെ വാടക, അതുപോലെ തന്നെ കൊയ്ത്ത് മെഷീൻ്റെ
ഇവിടെ ഇത്തവണ സംഭരിച്ചിട്ട് പോലും ഇല്ല.
സംഭരിച്ചു പോലും ഇല്ല. ഇപ്പോൾ മാസങ്ങളായി കൊയ്ത്ത് കഴിഞ്ഞ ആളുകളൊക്കെ വലിയ ദുരിതത്തിലാണ്. ഇപ്പോൾ ഇന്നാണ് ഇന്നലെ മിനിഞ്ഞാന്നുമാണ് ഇത്തിരി വെയിൽ കണ്ട് നെല്ല് ഉണക്കാനുള്ള സാഹചര്യം. മറ്റത് പല പ്രദേശങ്ങളിലും ഉണങ്ങി ഉണക്കാതെ പറ്റാതെ അതിന് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഏറ്റവും കുറഞ്ഞ ചുളിവിൽ ആളുകളെ മാറ്റിക്കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും കൃഷിക്കാരന്? അവർ കാലങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാണ്. അതല്ലാതെ ഇത് ആദായകരം നോക്കിയിട്ടല്ല ചെയ്യുന്നത്.
ഇത്തവണ ഭയങ്കര പ്രതിസന്ധിയായോ?
പ്രതിസന്ധി പറഞ്ഞാൽ പ്രതിസന്ധി തന്നെയുള്ളൂ. ഒരു മാസമായില്ലേ കൊയ്തിട്ട്, ഒരു മാസമായിട്ട് കൊയ്തിട്ട് ഇപ്പോഴും തീരുമാനം. മിനിഞ്ഞാന്നാണ് ഇപ്പൊക്കെ മുപ്പത് രൂപ എടുക്കുന്നുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറോളം നെല്ലെടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഇതുമായിട്ട് മില്ലുകാരുമായിട്ട് എഗ്രിമെൻ്റ് ആയിട്ടില്ല. ഇത് എപ്പോൾ എടുക്കുമ്പോണ്ട കാത്തിരിക്കുന്നത്. ഇത് എടുത്തു കഴിഞ്ഞതിന് ഇനി മില്ല് കഴിഞ്ഞ് വന്ന് അവർ റിപ്പോർട്ട് കിട്ടി അത് എടുത്ത് വരുമ്പോഴേക്കും മാസക്കണക്ക് പിടിക്കും. ഇതുകൾക്ക് ഈ ട്രാക്ടർ പൂട്ടാനും മറ്റും ചിലവുകളൊക്കെ അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റും. ഇന്നേ വരെ ഇതേ വരെ ഇത്രയും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നെല്ലെടുപ്പ്.
ചേട്ടൻ്റെ നെല്ലൊക്കെ എന്തായി?
ഞാൻ ഓപ്പണായിട്ട് കൊടുത്തുപോയി, നിവൃത്തിയില്ലല്ലോ.
എത്ര രൂപയ്ക്കാ
നഷ്ടം തന്നെ, നഷ്ടം തന്നെ. ആദ്യം ഒരു ട്രാക്ടർ എന്താ കൊണ്ടുപോയി, അവർ വളരെ താത്തി ചോദിച്ചപ്പോൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നതാ ഇയാൾ അഞ്ചു വട്ടം കൊണ്ടുപോയത്. ഇങ്ങോട്ട് കൊണ്ട് എൻ്റെ നെല്ലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നു. ഇപ്പോൾ ഉണക്കി വീട്ടിൽ വെച്ച് ഒരു മാ ഒരു പത്തിരുപത്തഞ്ച് ദിവസം വെച്ചു. അടിച്ച് തണുപ്പടിച്ചു, മഴയും കാലാവസ്ഥയും അനുകൂലമല്ലല്ലോ. ആ കൊടുത്ത് കിട്ടിയ വിലയ്ക്ക് കൊടുക്കും. കാരണം ഇനി അല്ലെങ്കിൽ പിന്നെ ഈ മുമ്പ് പറഞ്ഞ പോലെ കാരണം പറഞ്ഞ പോലെ.
അച്ഛൻ്റെ നെല്ലെന്തായി?
ഉണക്കി കൂട്ടി ഇന്ന് ഉണക്കിയിട്ടുണ്ട്. മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യം ഉണക്കി കൂട്ടിയാണ് ഞാൻ ആളിൽ രണ്ടാളിനെയും വിളിച്ചിട്ട്
ഈ സപ്ലൈകോനെ കാത്തിട്ടാണ് ഈ നെല്ല് ഇങ്ങനെ ഉണക്കി കാത്തിരിക്കുന്നത്.
എനിക്ക് ഞാൻ കൊടുക്കാമെന്ന് അപ്പം മകൻ കൊടുക്കണ്ട പറഞ്ഞു, ചീത്ത പറഞ്ഞു. നാല് കൊടുത്തുണ്ട് കൊടുത്തുണ്ട്.
ഇവിടെ ഈ ചെങ്ങണിയൂർക്കാവ് മേഖലയിലേക്ക് എത്തിയാൽ ഈ കർഷക കുടുംബങ്ങളാണ്. അവരുടെ വീടുകളുടെ മുറ്റത്തെല്ലാം കാണുന്നത് ഇത്തരത്തിൽ സപ്ലൈകോനെ കാത്ത് ഇങ്ങനെ ഈ നെല്ല് മുഴുവൻ ഈ ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരിക്കുന്നതാണ്. അവരെല്ലാം ഓരോ ദിവസവും വെയിൽ കാണുമ്പോൾ നെല്ലെടുത്ത് ഉണക്കുന്നുണ്ട്. മഴക്കാലമായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം. ആ ദിവസങ്ങൾ മാറിയപ്പോൾ ഇതാ ഈ നെല്ലൊക്കെ എടുത്ത് ഉണക്കുന്നുണ്ട് സപ്ലൈകോ വരുമ്പോൾ നെല്ലെടുത്ത് കൊടുക്കാൻ വേണ്ടി. പക്ഷേ എപ്പോൾ സപ്ലൈകോ വരും, ഈ മില്ലുകാരുമായുള്ള ചർച്ചയെല്ലാം പൂർത്തീകരിച്ച് എന്നുള്ള ഒരു ആശങ്കയാണ് ഇവിടുത്തെ കുടുംബങ്ങൾക്കുള്ളത്. ഒരു വീട്ടിൽ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ വീടുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തൊട്ടിപ്പുറത്തുള്ള വീട്ടിലാണെങ്കിലും ആ വീടിന് മുറ്റത്തെല്ലാം ചാക്കുകൾ ചാക്കുകളിലാക്കി നെല്ലെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അവരെല്ലാം പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ മില്ലുകാരുമായിട്ടുള്ള തർക്കം പരിഹരിച്ച് നെല്ല് സംഭരണത്തിലേക്ക് സർക്കാർ കടക്കണമെന്നുള്ളതാണ്. ആ വീട്ടിലെ കർഷകനാണല്ലേ, പേരെന്താ?
അതെ, കുഞ്ചു.
ആ
അത് കൊയ്തിട്ട് ഒന്നൊന്നര മാസം എൻ്റെ പകുതി നെല്ലും കൂടി കിട്ടിയില്ല. എൺപത് പേർക്ക് പോയിട്ട് നൂറ് ചാക്ക് നെല്ലാണ് കിട്ടിയുള്ളൂ. അത് എടുക്കാനും വഴിയില്ല, കൂലി കൊടുക്കാനും വഴിയില്ല, ഒരു വഴിയില്ലാണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ സീസണിലും എന്താ ഇപ്പോൾ ഒന്നും കിട്ടിയില്ല ഇപ്രാവശ്യം.
ചേട്ടാ, എന്താണ് നിങ്ങൾക്ക് ഇനി കർഷ സർക്കാരിനോട് പറയാനുള്ളത്? കർഷകർ
സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, ഇതിന് ഫണ്ട് കണ്ടില്ല എന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ ഇതിനൊരു നിശ്ചിത സംഖ്യ ഒരു അക്കൗണ്ടിൽ മാറ്റിയിട്ട് സംഭരണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇത് കൃഷിക്കാർക്ക് കൊടുക്കാൻ കഴിയും. അതിൽ മറ്റൊരു കാര്യം എനിക്ക് ഒരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഭൂമി തരം മാറ്റുന്നതിൽ ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം കോടി രൂപ, അതെ, ഇത് ഓപ്പൺ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ.
നെല്ല് കൊണ്ടുപോകുന്നല്ലേ?
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം കോടി രൂപ ഇപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. ആ പൈസ ഇതിനു വേണ്ടി വിനിയോഗിക്കാൻ സർക്കാർ തത്വത്തിലൊരു തീരുമാനം എടുത്താൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് ഉടൻ തന്നെ സംഭരിച്ച ഉടൻ തന്നെ പൈസ കൊടുക്കാനുള്ള ഫണ്ട് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു ഒരു കാര്യം പറയേണ്ടത്, ഈ ഭൂമി തരം മാറ്റുമ്പോൾ ആ കിട്ടുന്ന പൈസ കാർഷിക പുരോഗതിക്ക് വിനിയോഗിക്കാവൂ എന്നൊരു ക്ലോസ് അതിനകത്തുണ്ട്. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം കോടി രൂപ സർക്കാർ കയ്യിലിരിക്കുമ്പോൾ ഈ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാനൊരു തത്വത്തിലുള്ള ഒരു തീരുമാനം എടുത്താൽ ഇത് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കപ്പെടും, ഒരു സംശയം വേണ്ട. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് അക്കൗണ്ട്, ഇത് രണ്ട് സീസണിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് കൊല്ലങ്ങളോളമായിട്ട്. അപ്പോൾ ആ ഒരു സംവിധാനത്തിന് ഒരു പ്രത്യേക അക്കൗണ്ടിൽ ബഡ്ജറ്റ് പ്രൊവിഷൻ കണ്ടാൽ ഈ പ്രശ്നം സോൾവായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും കർഷകരെല്ലാം സർക്കാരിന് മുമ്പിൽ വിവിധ രീതിയിലുള്ള മാർഗങ്ങൾ വെക്കുന്നുണ്ട്. ആ മാർഗങ്ങൾ ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നെല്ല് സംഭരണവും സംഭരിച്ച നെല്ലിൻ്റെ തുക വിതരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് കർഷകർ മുഴുവൻ ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് മില്ലുകാരുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളെല്ലാം പരിഹരിച്ച് നെല്ലെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പാലക്കാട് മാത്തൂരിലെ ഈ കർഷക കുടുംബങ്ങളെല്ലാം.